ഏതൊക്കെ കേക്ക് നമ്മൾ ഉണ്ടാക്കിയാലും ക്രിസ്മസിന് ഒരു പ്ലം കേക്ക് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ ഒരു പ്രത്യേകതയാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. ഈ പ്ലം കേക്കിന് ആവശ്യമായ ചേരുവകൾ എന്തൊക്കെയാണെന്നും എങ്ങനെയാണ് ഈ പ്ലം കേക്ക് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. ആദ്യം നമുക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടി ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. ഞാനിവിടെ ഒരു ദിവസമാണ് ഇത് സോക്ക് ചെയ്ത് വെക്കുന്നത്. അത് സോക്ക് ചെയ്ത് വെക്കുന്നത് ഓറഞ്ച് ജ്യൂസിലാണ്. അതിനുവേണ്ടി ഞാൻ 3 ഓറഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ബാക്കി എടുത്തിരിക്കുന്നത് 1/4 കപ്പ് Cashew nuts ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിരിക്കുന്നത്, 1/4 കപ്പ് ബദാമും ചെറുതാക്കി തന്നെയാണ് അരിഞ്ഞിരിക്കുന്നത്, 1/4 കപ്പ് Walnut, 10 Dates ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതും ഇതുപോലെ ചെറുതാക്കി കുരു കളഞ്ഞിട്ട് ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അതുപോലെ 10 Cherry, അതും ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്നത്. Tutti frutti ഞാൻ 3 കളർ എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വീതമാണ് 3 കളറും എടുത്തിരിക്കുന്നത്. മഞ്ഞ, റെഡ്, ഗ്രീന്. കിസ്മിസും റൈസിൻസും എടുത്തിട്ടുണ്ട്. അത് രണ്ടും ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞു എടുത്തിരിക്കുന്നത്. അതിങ്ങനെ ഓരോ പിടിയേ എടുത്തിട്ടുള്ളൂ, അത് ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഓറഞ്ച് നീരിൽ സോക്ക് ചെയ്യാം.
COOK with SOPHY, sharing 40 years experience.
ഇനി നമുക്ക് ഓറഞ്ച് ഒന്ന് മുറിച്ച് അതിൻ്റെ നീരെടുക്കാം. ഓറഞ്ച് നീരിലോ മുന്തിരി വൈനിലോ സോക്ക് ചെയ്യാം. ഞാനിവിടെ ഓറഞ്ച് നീരിലാണ് വെക്കുന്നത്. ഇനി നമുക്കതിൻ്റെ നീരൊന്ന് എടുക്കാം. ഇത് ഒരു ദിവസമോ ഒരാഴ്ചയോ ഒരു മാസമൊക്കെ സോക്ക് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ ഒരു ദിവസമാണ് സോക്ക് ചെയ്ത് വെക്കുന്നത്. ഇപ്പോൾ എല്ലാ ഓറഞ്ചും പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ മാറ്റാം. ഇത് എത്ര ഡ്രൈ ഫ്രൂട്ട്സ് ഇത്രയും വേണമെന്നൊരു നിർബന്ധവും ഇല്ല. നമ്മുടെ കയ്യിലുള്ളത് പോലെ നമുക്കിടാം. ഇതിൽ കൂടുതലുണ്ടെങ്കിൽ അതും ഇടാം. അതിലേക്ക് നമുക്ക് ഇതൊന്ന് അരിച്ചൊഴിക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഓറഞ്ച് ജ്യൂസിൽ ഒരു ദിവസം വെക്കുന്നത് കൊണ്ട് ഇത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. കൂടുതൽ സമയം ഇരുന്നാൽ ഓറഞ്ച് ജ്യൂസ് പുളിച്ചു പോകും. റൂം ടെമ്പറേച്ചറിൽ അങ്ങനെ കൂടുതൽ കൂടുതൽ സമയം ഇത് വെച്ചേക്കരുത്. അതുപോലെ മുന്തിരി വൈനിലാണെങ്കിൽ ഇത് റൂം ടെമ്പറേച്ചറിൽ തന്നെ ഒരു ദിവസവും ഒരു മാസം വരെ വെച്ചേക്കാം. ഈ ഓറഞ്ച് ജ്യൂസിന് പകരം ആൽക്കഹോൾ ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് റമ്മിനകത്തും ഇത് സോക്ക് ചെയ്ത് വെക്കാം. അത് ഒരു മാസം വരെയൊക്കെ റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചേക്കാം. ഇത് നമുക്ക് അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം. ഇതിന് ഞാൻ എടുത്തിരിക്കുന്നത് 250 ml കപ്പിന് 1.5 കപ്പ് മൈദാമാവ്, 1.5 കപ്പ് പഞ്ചസാര. ഇതിൻ്റെ അകത്ത് 3/4 കപ്പ് പഞ്ചസാര കാരമൽ ചെയ്യാനുള്ളതാണ്. ബാക്കി 3/4 കപ്പ് പൊടിച്ചു വെക്കാനുള്ളതാണ്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/2 teaspoon baking soda, 1/4 teaspoon ഉപ്പ്, 1/4 ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചത്, 1/4 teaspoon ജാതിക്ക പൊടിച്ചത്, 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, 1/4 ടീസ്പൂൺ കറുവാപ്പട്ട പൊടിച്ചത്, 3 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ oil, 100 gram butter. ഞാനിവിടെ ബട്ടറും വെജിറ്റബിൾ ഓയിലും കൂടെയാണ് ചേർക്കുന്നത്. ഇനി അങ്ങനെ വെജിറ്റബിൾ ഓയിൽ ചേർക്കേണ്ട, ബട്ടർ മാത്രം മതിയെങ്കിൽ 150 ഗ്രാം ബട്ടർ എടുക്കണം. 2 മുട്ട, ഒരു ഓറഞ്ച്. ഇതിൻ്റെ കുറച്ച് തൊലി ഒന്ന് ചുരണ്ടി എടുക്കേണ്ടതാണ്. ഇനി നമുക്ക് ഈ മൈദ മാവ് ഒന്ന് അരിച്ച് വെക്കാം. അതിൻ്റെ കൂടെ പട്ട പൊടിച്ചത്, ഗ്രാമ്പൂ പൊടിച്ചതും ജാതിക്ക പൊടിച്ചത്, ഏലക്ക പൊടിച്ചത്, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ നമുക്കൊന്ന് അരിച്ചെടുക്കാം. 2 പ്രാവശ്യം ഇപ്പം ഞാൻ അരിച്ചെടുത്ത്, ആദ്യം ഞാൻ ഉപ്പും ചേർക്കാൻ മറന്നുപോയി. ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ ചേർത്തൊന്ന് അരിച്ചെടുക്കാം. മാവ് നന്നായിട്ട് അരിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതിൽ നിന്ന് ഒട്ടും ഇതിൻ്റെ വെള്ളമില്ലാതെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് തന്നെ ഒന്ന് പിഴിഞ്ഞ് മാറ്റി വെക്കണം. ഒത്തിരി പിഴിഞ്ഞ് കളയരുത്, ഇതിൻ്റെ കുറച്ചൊന്ന് പോയാൽ മതി. ഇത്രയും ഓറഞ്ച് നീരാണ് എനിക്ക് കിട്ടിയത്. ഇത് നമുക്ക് കേക്കിൻ്റെ കൂടെ ഒഴിക്കാൻ ആവശ്യമുണ്ട്. ഇത് മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. മുമ്പേ നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന മാവിൽ കൂട്ട് 2-3 ടേബിൾ സ്പൂൺ മാവ് ചേർത്ത് ഇതൊന്ന് ഇതുപോലെ ഒന്ന് പുരട്ടി വെക്കണം. ഇത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ കേക്കിൻ്റെ കൂടെ ഇട്ട് കഴിയുമ്പം പെട്ടെന്ന് ഇത് അടിയിലേക്ക് അടിഞ്ഞു പോകാതിരിക്കാനാണ് ഇങ്ങനെ ഈ മാവിൽ പുരട്ടി വെക്കുന്നത്. ഇത് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ ആകെ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാരയിൽ നിന്ന് 3/4 കപ്പ് പഞ്ചസാര കാരമൽ ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. അത് ചൂടായ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ ഒഴിക്കാനുള്ള 1/2 കപ്പ് വെള്ളം തിളപ്പിക്കണം. അത് തിളയ്ക്കാനും വെച്ചിട്ടുണ്ട്. ഈ പഞ്ചസാര ഇട്ട ഉടനെ ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇളക്കുകയും വേണ്ട. അല്പം ഒന്ന് കളർ മാറി വരുമ്പോഴത്തേക്ക് ഇളക്കി കൊടുത്താൽ മതി. ഈ പഞ്ചസാര സൈഡിലൊക്കെ കളർ മാറാൻ തുടങ്ങി ഉരുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അടി കട്ടിയുള്ള പാനിൽ തന്നെ പഞ്ചസാര കരിച്ചെടുക്കണം, എന്നെങ്കിലേ ഇത് ശരിയാവുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിവ് കയറിപ്പോകും. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിക്കേണ്ടത്. ഇപ്പം ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്.
ഈ പ്ലം കേക്കിന് കളർ കൊടുക്കുന്നത് ഈ പഞ്ചസാര കാരമൽ ചെയ്ത് ഈ സിറപ്പ് കൊണ്ടാണ് പ്ലം കേക്കിന് കളർ വരുന്നത്. ഇപ്പം പഞ്ചസാര നല്ലവണ്ണം ലയിച്ച് ചേർന്നിട്ടുണ്ട്, ഒട്ടും തരിയില്ല. ഇത് ഈ സമയത്തൊക്കെ ഇളക്കാതിരുന്നാൽ ഇതിൻ്റെ അടിയിലേക്ക് പെട്ടെന്ന് കരിവൽ കയറിപ്പോകും. ഇപ്പം പഞ്ചസാര ആവശ്യത്തിന് കളറായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അല്പം മാറി നിന്ന് വേണം പതുക്കെ കുറേശ്ശെ ഒഴിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് വരും. ഒഴിക്കുമ്പോൾ പെട്ടെന്ന് ഇതിങ്ങനെ കട്ട പിടിച്ചതുപോലെ നമുക്ക് തോന്നും. അത് ചൂടായി വരുമ്പോഴത്തേക്ക് അതെല്ലാം അലിഞ്ഞു വരും. ഇത് നമുക്കൊരു 3/4 കപ്പാണ് ആവശ്യം. അപ്പം നമ്മൾ അതിൽ കൂടുതൽ ഇതിൻ്റെ അകത്ത് വെള്ളം എല്ലാം കൂടെയുണ്ട്, അത്രയും വറ്റി വരണം. തീ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ കാരമൽ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് ചൂടുള്ള അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. നമുക്ക് ഈ ഓറഞ്ചിൻ്റെ തൊലിയൊന്ന് എടുത്ത് വെക്കാം. അതിനായിട്ട് ഇതിൻ്റെ വെള്ളഭാഗം വരരുത്, പതുക്കെ ചിരണ്ടി എടുക്കാവുള്ളൂ. ഓറഞ്ചിൻ്റെ തൊലി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 1.5 ടീസ്പൂൺ ഉണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്ന പഞ്ചസാര ഒന്ന് പൊടിച്ച് വെക്കാം. പഞ്ചസാര നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ ബട്ടർ ഒന്ന് ബീറ്റ് ചെയ്യാം. ഇത് 100 ഗ്രാം ബട്ടറാണ് എടുത്തിരിക്കുന്നത്. ഇത് ഫ്രിഡ്ജിലിരിക്കുന്ന ബട്ടറാണെങ്കിലും ഇതുപോലെ റൂം ടെമ്പറേച്ചറിലാക്കി മാറ്റണം. ഒരു 2-3 മണിക്കൂർ മുമ്പേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കണം. ഇനി നമുക്ക് ബട്ടർ ഒന്ന് ബീറ്റ് ചെയ്യാം. ഇതിലേക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന പഞ്ചസാര കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇപ്പം മുഴുവൻ പഞ്ചസാരയും ഇതിൻ്റെ അകത്തോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മുട്ടയായിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം. അടുത്ത മുട്ടയും കൂടെ ചേർക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം. വാനില എസൻസിൻ്റെ കാര്യം മുമ്പേ ഞാൻ എടുത്തു വെക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഇപ്പം ഞാനത് പ്രത്യേകം പറയുന്നത്. 1 teaspoon vanilla essence.
ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെജിറ്റബിൾ ഓയിൽ ചേർക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര കാരമൽ ചെയ്തത് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്യാം. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാരമൽ കട്ടിയായിപ്പോയെങ്കിൽ അവസാനം വീഴാതെ വരുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് 1-2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചൊന്ന് ചൂടാക്കിയിട്ട് ഇതുപോലെ തണുപ്പിച്ച് വേണം വീണ്ടും അതിൻ്റെ അകത്തോട്ട് ഒഴിക്കാനായിട്ട്. ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെച്ചിരുന്ന വെള്ളമുണ്ട്, അതും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാം. ഇപ്പം കാരമലും പഞ്ചസാരയും മുട്ടയും ബട്ടറും എല്ലാം കൂടെ നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിച്ചു വെച്ചിരിക്കുന്ന മൈദ ചേർക്കാം. അത് കുറേശ്ശെ വേണം ചേർക്കുന്നത്. ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബാക്കി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ മൈദാമാവ് 3 പ്രാവശ്യമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും ബീറ്റ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഒരു തവി കൊണ്ട് ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. നടുക്കുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. ഇപ്പം മൈദാമാവ് നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. അതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഓറഞ്ച് തൊലി ചിരണ്ടിയതും ചേർക്കാം.
ഇത് DRY FRUITS എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും സാധാരണ കേക്കിൻ്റെ മിക്സ് പോലെ അത്ര ലൂസ് ആകുകയില്ല, അല്പം കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പം കേക്ക് നന്നായിട്ട് ബാറ്റർ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഒഴിക്കാം. ഓവൻ ഞാൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. നമുക്ക് ട്രേ ഒന്ന് ടാപ്പ് ചെയ്യാം. ഇനി ബാക്കിയുള്ളത് നമ്മൾ ഈ ട്രേയിലേക്കാണ് ഒഴിക്കുന്നത്. അതും നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഈ രണ്ട് ട്രേയും ഞാൻ OTGയിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇനി കുക്കറിൽ ചെയ്യുന്നവരാണെങ്കിൽ ഉപ്പിട്ട് 3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ചൂടാക്കണം. അതിനുശേഷം ഈ ട്രേ കുക്കറിലേക്ക് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ 50 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കണം. പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നമുക്ക് ബേക്കിംഗ് ട്രേ വെച്ച് കൊടുക്കാം. ഞാനിത് രണ്ടെണ്ണം ഒന്നിച്ച് വെക്കുവാണ്. ഇനി നമുക്ക് 180 ഡിഗ്രിയിൽ 55 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് നോക്കാം. കേക്കിൻ്റെ ഷേപ്പൊക്കെ കണ്ടിട്ട് വെന്തെന്ന് തോന്നുന്ന. ഇനി നമുക്ക് ഏതായാലും ഒന്ന് ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കാം. ടൂത്ത് പിക്ക് നല്ല ക്ലീനാണ്, വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് തണുക്കാൻ വെക്കാം. ഇപ്പം കേക്ക് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് ഫ്ലിപ്പ് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ പേപ്പർ ഒന്ന് മാറ്റാം. ഇനി നമുക്കിതൊന്ന് മുറിക്കാം.
നമ്മുടെ പ്ലം കേക്ക് റെഡിയായി. നല്ല സോഫ്റ്റാണ്. ഈ ക്രിസ്മസിന് നിങ്ങൾ ഇതുപോലെ ഒരു പ്ലം കേക്ക് ഉണ്ടാക്കി നോക്കണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.